കുഞ്ഞുവാവകൾക്ക് ഇഷ്ടപ്പെടുന്ന മധുരം ചേർക്കാത്ത ടേസ്റ്റി യമ്മി റാഗി കുറുക്കാണ് ഇന്നത്തെ റെസിപ്പിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനായി രണ്ട് സ്പൂൺ റാഗി പൗഡർ ഒരു പാത്രത്തിൽ ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു നൂറ് എം എൽ വെള്ളം, അത് കുറച്ച് ചേർത്താൽ മതി ആദ്യം. അത് നന്നായിട്ട് ഇളക്കി പൊടിയോ തരിയോ ഇല്ലാതെ ഇളക്കി ഒരു ക്ലീനായിട്ട് വരുന്ന ശേഷം നമുക്ക് ബാക്കി വരുന്ന വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കുക. ഇളക്കിയ ശേഷം ചെറിയ തീയിൽ, ഏറ്റവും കുറഞ്ഞ തീയിൽ സ്റ്റവിൽ വെച്ച് അത് ഒരു പത്ത് മിനിറ്റോളം നമ്മളിങ്ങനെ ഇളക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നതാണ് എല്ലാവരും പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്, കാരണം കട്ട പിടിക്കും അതുകൊണ്ട് അല്ലെങ്കിൽ. അപ്പോൾ ഇളക്കി വരുമ്പോൾ അത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം ഇതാ ഈ കുറുകി വരുന്നുണ്ട്. കുറുകി നല്ല കുറുക്ക് രൂപത്തിലാകണം. ഒരല്പം കട്ടിയാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്, അതിന് കാരണമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറുകിയ ഈ പൗഡർ നമ്മൾ ഒരു മിക്സിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ചൂടാറിയ ശേഷം വേണം ഇത് ചെയ്യാൻ എന്നറിയാലോ. ചൂടാറിയ ശേഷം ഇത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. അതിന് ശേഷം നമ്മൾ ഇതാ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്, മധുരത്തിന് പകരമുള്ള ഇൻഗ്രീഡിയൻ്റാണ്, ഷുഗറിന് പകരവും കൽക്കണ്ടത്തിന് പകരമൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻ്റാണ് ബനാന. ഇത് ഫുൾ റൈപ്പായിട്ടുള്ള ബനാനയ്ക്ക് പകരം ഒരു semi ripe, next full ripe സ്റ്റേജിലുള്ള ബനാനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു അമ്പത് എം എൽ ഫോർമുല കലക്കിയത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പക്ഷേ മുഴുവൻ ഉപയോഗിക്കണം എന്നില്ല, ആവശ്യത്തിന് ചേർത്ത് അടിച്ചെടുത്താൽ മതി. അപ്പം മിക്സിയിൽ പഴവും കുറുക്കും ഒപ്പം മിൽക്കും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഏകദേശം ഒരു ഇതുണ്ടോ, ഒരു ചെറിയ പായസത്തിൻ്റെ രൂപത്തിൽ ഇത് കിട്ടും. അതിനുശേഷം നമ്മൾക്കിതൊരു ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. വളരെ തിക്കായിട്ട് കാണാം അത്. അത് സെമി തിക്കാണ്, എന്നാൽ ലൂസും അല്ല. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടാൻ. എന്നിട്ട് പിന്നെ നാല് തുള്ളി ഗീയും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് നോക്കാം, കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കാം. എൻ്റെ കുഞ്ഞിന് ഇത് വളരെ ഇഷ്ടമാണ്.
It's Lexi, Daddy.
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളൊട്ടും മധുരം ചേർക്കണില്ല. ഇവിടെ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പറയാറ് പന്ത്രണ്ട് മാസം വരെ കൊച്ചിന് ഉപ്പോ മധുരമോ കൊടുക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഷുഗറാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ യൂസ്ഫുൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി like, comment, share and subscribe. Thank you.